അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു ഞാൻ അവനെ പട്ടീന്ന് വിളിച്ചു അപ്പൊ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ അവന്റെ വൈദ്യത്ത് ഒറ്റ കുത്തു കുത്തി എന്റെ കൊടയെ പിടിച്ചു വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു ഇന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെ അവൻ്റെയാണീ ഹോട്ടലിൽ നിന്ന് അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പിനെയും അമ്മുവിനേയും ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോച്ച എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രയേ ചെയ്തോളൂ അതിനാണ് വെക്കുന്നത് എന്നോട് ഒരുപാട് പേര് എങ്ങനെ ചോദിക്കുന്നു അതെന്താണകുട്ടി ഞാൻ എന്ത് ചെയ്യണം തന്നെ എനിക്ക് കുറച്ചുനാളായിട്ട് അറിയാവുന്നുകൊണ്ട് ഞാനിതിന് പോലീസിനെ വിളിച്ചില്ല ഒരു പത്തഞ്ഞൂറ് രൂപ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കാശ് കിട്ടിയ കേസിലത്